ഓം ഗം ഗണപതായേ നമ. ഓം ഗം ഗണപതായേ നമ. ഓം ഗം ഗണപതായേ നമ. ഇന്നെന്താ മന്ത്രമൊക്കെ ആയിട്ട് അല്ലേ? ഗണപതിയിൽ നിന്ന് അങ്ങ് തുടങ്ങാം. തടസ്സങ്ങളൊക്കെ അങ്ങ് മാറ്റി കിട്ടട്ടെന്നേ. Athu's at life വ്ലോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ സ്പെഷ്യലാണെന്ന് ഞാൻ ആദ്യമേ ഒരു ഷോർട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു ഷോർട്ടിൻ്റെ തുടർ ഭാഗങ്ങളാണ് ഇനി ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ആദ്യമേ പറഞ്ഞ് നിർത്തിയതിൽ നിന്ന് വെച്ച് തന്നെ തുടങ്ങാം. ഇതെല്ലാം ആദ്യത്തെ ഷോർട്ടിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്ത് കാണിക്കുന്നതാണ് കേട്ടോ. എത്ര ഭംഗിയായിട്ടിരിക്കുന്നല്ലേ ഓരോ രൂപങ്ങളും എല്ലാം സിമിന്റിൽ തീർത്തത് തന്നെയാണ്. പറഞ്ഞതുപോലെ തന്നെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ശിവൻ എന്ന് പറയുന്ന ചേട്ടനാണ് കേട്ടോ ഇതെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഓരോന്നും കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും എത്ര സമയമെടുത്ത് എത്ര നേരമെടുത്ത് ഇരുന്ന് ചെയ്തതാണെന്ന്. നമുക്ക് കുറച്ച് നേരം പോലും ഇരിക്കാൻ കഴിയില്ല അല്ലേ? അല്ലെങ്കിൽ കുറച്ച് നേരം പോലും ഇത്ര ക്ഷമയോട് കൂടിയിട്ട് ഓരോന്നും ചെയ്യാൻ കഴിയില്ല. അത് കല അറിയുന്നവർക്ക് അല്ലെങ്കിൽ കലയോട് ഇഷ്ടമുള്ളവർക്ക് മാത്രമാണ് അങ്ങനെ ഇരിക്കാൻ കഴിയുക. അപ്പം നമുക്ക് ഈ ചെറിയൊരു വരയ്ക്കാൻ തന്നെ കഴിവുള്ളവരുണ്ടെങ്കിൽ അത് വലിയൊരു കാര്യമാണ്. അപ്പോൾ ഇതൊക്കെ സിമെൻറ്റിൽ തീർക്കാമെന്ന് വെച്ചാൽ അതിലും വലിയ കാര്യമാണ്. അതുപോലെ ഒട്ടേറെ രൂപങ്ങളുണ്ട്. ഇതാണ് മത്സ്യകന്യക കേട്ടോ. നടരാജ വിഗ്രഹം കണ്ടു. അങ്ങനെ ഒരുപാടുണ്ട്. ഇനി അടുത്തത് കാണിക്കാൻ പോകുന്നത് നമുക്ക് കണ്ടറിയാം. പറയുന്നതിനേക്കാൾ നല്ലത് കണ്ടറിയുന്നതല്ലേ. അതെ, എന്ത് ഭംഗിയായിട്ടിരിക്കുന്നല്ലേ ഈ ഒരു മത്സ്യകന്യനെ കാണാൻ. ഇതൊക്കെ പാർക്കിൽ വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും അല്ലേ? നല്ല അടിപൊളി പാർക്കുകളുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പരിചയപ്പെടുത്തി തരണേ. അതുപോലെ ഇത് കണ്ടോ, ശംഖ്. ഇത് വലിയ ശംഖാണ് കേട്ടോ, കാണുന്നത്ര നിസ്സാരമൊന്നുമല്ല. ഇത് ശിവ ക്ഷേത്രത്തിലൊക്കെ പീഠം പണിത് അതിൽ വയ്ക്കാനുള്ളതാണ് കേട്ടോ. അങ്ങനെ ഇതുവരെ ആരും വന്നില്ല എന്നേ, അതിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. നിങ്ങളുടെ ഒന്ന് ഷെയർ ഉണ്ടെങ്കിൽ വളരെയധികം സഹായകമായേനെ ഈ ഒരു ചേട്ടന്. അപ്പം ഇത്ര സമയമെടുത്ത് ഇത്ര ഫിനിഷിങ്ങോട് കൂടിയിട്ടാണ് ഈ ഒരു ശംഖൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. അവരത് വളരെ ശ്രദ്ധിച്ച് സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ, അതിൻ്റെ കളറൊന്നും പോവാതെ. അപ്പം നിങ്ങൾ വേണ്ട ഇതൊന്ന് സപ്പോർട്ട് ചെയ്ത് നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് ഇത് എത്തിക്കേണ്ട കരങ്ങളിലൊന്ന് എത്തിക്കുകയാണെങ്കിൽ എനിക്കും അത് സന്തോഷം തന്നെയാണ്. എൻ്റെ ഒരു കൊച്ചു ചാനലാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇതെൻ്റെ കൊച്ചു ചാനലിൽ വരേണ്ട ഒരു വീഡിയോയേ അല്ല, വലിയൊരു ചാനലിൽ എത്തപ്പെടേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഷെയർ കൊണ്ട് വലിയ ചാനലുകാർ ഇതൊന്ന് കണ്ട് ഈ ഒരു ചേട്ടനെ സപ്പോർട്ട് ചെയ്യുവാണെങ്കിൽ ഒരുപാട് ഒരുപാട് സന്തോഷമാണ് എനിക്ക്. അതോടൊപ്പം തന്നെ ആ ചേട്ടനും ഒരുപാട് സന്തോഷമാവും. ഇതൊക്കെ പാർക്കിലേക്ക് വേണ്ടിയിട്ട് നിർമ്മിച്ചതാണ് കേട്ടോ. പക്ഷേ ഒരു പാർക്കുകാർ ഏറ്റെടുക്കുന്നില്ല എന്നേ. ഇതൊക്കെ പാർക്കിലൊക്കെ കൊണ്ടുപോയി വയ്ക്കുവാണെങ്കിൽ കുട്ടികൾക്കും കാണാനും ഒരുപാട് ഇഷ്ടമുണ്ടാകും അല്ലേ. എനിക്കിത് കണ്ടിട്ട് ഒരുപാട് സങ്കടം വന്നു കേട്ടോ.
എത്ര സമയമെടുത്തിട്ടായിരിക്കും ഈ ഓരോ രൂപങ്ങൾ നിർമ്മിച്ചിട്ടുണ്ടാവുക, എത്ര ദിവസങ്ങൾ കളഞ്ഞിട്ടുണ്ടാവും. പക്ഷേ ഇതൊക്കെ ഇന്നും ആ വീട്ടിലിങ്ങനെ ഇരിക്കുന്ന കാണുമ്പോൾ ഒരുപാട് സങ്കടമുണ്ട്. അപ്പം എനിക്കത് കണ്ടപ്പോൾ ഞാൻ തോന്നി എൻ്റെ ഒരു ചാനലിലേക്ക് ഒന്ന് അപ്ലോഡ് ചെയ്തിട്ടേക്കാം. നിങ്ങളെപ്പോലെ നല്ല മനസ്സുള്ളവർ ഇതൊന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുമെന്ന് കരുതുന്നു. ഇതാണ് കേട്ടോ സിംഹക്കുട്ടൻ. എത്ര ഭംഗിയായിരിക്കുന്നു അല്ലേ? എന്ത് ഭംഗിയാണ് കണ്ണുകളൊക്കെ കാണാനായിട്ട്, നമ്മൾ നോക്കുന്ന പോലെ. അതുപോലെ ആ മീശ കണ്ടോ? ആഹാ, എന്താ ഒരു പൗരുഷം അല്ലേ? ഇതാണ് നമ്മുടെ സിംഹം. എന്ത് ഭംഗിയാണല്ലേ ഇതേ നിൽക്കുന്ന കണ്ടോ? ഇതാണ് നമ്മുടെ കലാകാരൻ കേട്ടോ. ഞാൻ ചെറുതായിട്ടേ ഒന്ന് കാണിച്ചിട്ടുള്ളൂ. നമുക്കങ്ങനെ ഇൻ്റർവ്യൂ ഒന്നും ചെയ്ത് പരിചയമില്ലല്ലോ എന്ന്, ഞാൻ ചെറിയൊരു ചാനലല്ലേ, അതുകൊണ്ട് തന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് ആ ചേട്ടനെ ഒന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ കലാകാരൻ ശിവൻ ചേട്ടൻ. അപ്പം നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഒപ്പം ഇത് വാങ്ങിക്കാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വന്ന് വാങ്ങിക്കുകയോ, അല്ലെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് വേണ്ടപ്പെടുന്ന അല്ലെങ്കിൽ ഈ ചേട്ടനെ സഹായിക്കാൻ പറ്റുന്നവരുടെ കൈകളിലേക്ക് എത്തിക്കുകയോ ചെയ്യുകയാണെങ്കിൽ എനിക്കും ഒരുപാട് ഒരുപാട് സന്തോഷമാവും. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്തവരോട് നിറയെ സ്നേഹം. ഈ ഒരു സപ്പോർട്ട് ഇവിടെയാണ് എനിക്ക് ആവശ്യം. ദയവ് ചെയ്ത് ഇതൊന്ന് ഷെയർ ചെയ്ത് തരണേ. Thank you so much for watching.